ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിൻസി ലെനിൻസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കി നോക്കിയാലോ? അതും ചിക്കൻ വെച്ചിട്ടുള്ളൊരു ഡോനട്ടാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഡോനട്ട് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ ഡോനട്ട് തയ്യാറാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചിക്കൻ തന്നെ. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസ് സവോള, കുറച്ച് മല്ലിയില, ഇതോടൊപ്പം തന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും കൂടെ ചതച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചതച്ച മുളക്, ചിക്കൻ മസാല, കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഗരം മസാല, ഒരു മുട്ടയുടെ മഞ്ഞക്കരു. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമുക്ക് ആദ്യത്തെ പ്രോസസ്സ് എല്ലാം ചെയ്യാം. ഇനി ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് പിന്നെ നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പറയാം. ചിക്കൻ ഡോനട്ട് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 450 ഗ്രാം ചിക്കൻ കുരുമുളകും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചിക്കൻ വേവിച്ചത് ചേർത്ത് കൊടുക്കാം. സാധാരണ ചിക്കൻ വേവിക്കാതെ തന്നെയാണ് ഡോനട്ട് തയ്യാറാക്കാറ്. പക്ഷെ നമ്മളിന്നിവിടെ ചിക്കൻ വേവിച്ചിട്ടാട്ടോ ചെയ്യുന്നത്. കാരണം വേവിക്കാതെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ വറുത്തെടുക്കാനായിട്ട് ഒത്തിരി സമയം വേണം. ഇങ്ങനെ ഒന്ന് വേവിച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഈ ചിക്കനിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ഒന്ന് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇതൊക്കെ ഒന്ന് ചതച്ചെടുത്തതും കൂടെ ചേർക്കാം. കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ജസ്റ്റ് അടിച്ചെടുക്കുക. കൂടുതൽ നേരം അരയ്ക്കുന്ന പോലെ അടിക്കരുത്. മിക്സി നമ്മൾ നിർത്തി നിർത്തി പൾസിൽ ചെയ്യുന്ന പോലെ ഒന്നാക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടി മാത്രം ഒന്ന് അടിച്ചു കൊണ്ടുവരട്ടെ കേട്ടോ. ഇനി അടിച്ചെടുത്ത ചിക്കനിലേക്ക് ഒരു 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഒന്ന് ഉടച്ചതാണ്, അതും കൂടെ ചേർക്കാം. 1/2 ടീസ്പൂൺ ചതച്ച മുളക് ചേർക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു മുട്ടയുടെ മഞ്ഞക്കരും ചേർക്കാം. ഇനി ഇതിലേക്കൊരു 2 കഷ്ണം ബ്രെഡ് ഇതുപോലെ ഒന്ന് പിച്ചിട്ടതും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ഉരുളക്കിഴങ്ങിലും ചിക്കനിലെല്ലാം ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെ കുറച്ച് ചേർക്കാം, വേണമെങ്കിൽ നമുക്ക് ഇനിയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ നമുക്കൊരു ഡോ ആക്കി എടുക്കണം ഇതെല്ലാം കൂടെ അരച്ചിട്ട്. ഇതെല്ലാം ചേർത്ത് ഞാൻ ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇതുപോലെ ആട്ടോ നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു പരുവത്തിലായിരിക്കണം, വെള്ളം കൂടാനും പാടില്ല. ഇനി അഥവാ നിങ്ങൾക്കിത് ഒരുപാട് വെള്ളം കൂടുതൽ തോന്നുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ബ്രെഡ് പൊടിച്ചത് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിലിപ്പോൾ നമ്മൾ വേറെ ഒന്നും അഡീഷണൽ ചേർക്കുന്നില്ല. ഇതിപ്പോൾ ഒരു കറക്റ്റ് പരുവായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി കയ്യിൽ ഓയിൽ നന്നായിട്ടൊന്ന് ആക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഡോ ഇതിൽ നിന്ന് എടുക്കുക. ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. അതിന് ശേഷം ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് നമ്മൾ വടയ്ക്കൊക്കെ ഹോളുണ്ടാക്കുന്ന പോലെ ഇതിൻ്റെ നടുഭാഗത്ത് കൂടെ ഒരു ഹോളിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഡോനട്ടെല്ലാം ഇതുപോലെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂറൊന്ന് ഫ്രീസറിൽ വെക്കണം. ഇപ്പോൾ ഇത് വളരെ സോഫ്റ്റായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിത് ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുത്ത് വരുമ്പോൾ ഇതൊന്നും കൂടെ നമുക്ക് ഹാർഡായിട്ട് കിട്ടും. അപ്പോൾ ഇനി ഇതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കാം. ഡോനട്ട് ഒന്ന് ഫ്രീസായി വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഞാനിവിടെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്, 2 മുട്ടയും ഇതിലേക്കൊരല്പം ഉപ്പും കൂടെ ചേർക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എഗ് യോക്ക് മാത്രമാണല്ലോ ചേർത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഡോനട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നമുക്ക് ഇതുപോലെ എടുക്കാം. നേരത്തെ കുറച്ച് സോഫ്റ്റ് ആയിട്ടല്ലേ ഇരുന്നിരുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഫ്രീസ് ചെയ്തിട്ട് എടുക്കണമെന്ന് പറയുന്നത്. ഓരോ ഡോനട്ട് എടുക്കുക, നല്ല പോലെ മൈദയിലൊന്ന് ഇതുപോലെ ഡസ്റ്റ് ചെയ്തിട്ടെടുക്കുക. കൂടുതലായിട്ടുള്ള മൈദ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തട്ടിക്കളയുക. അതിന് ശേഷം നമുക്ക് മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട്ലറ്റൊക്കെ നമ്മൾ ചെയ്യുന്ന അതേ പ്രോസസ്സ് തന്നെ. ഇനി ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഡോനട്ട് ഇവിടെ ഫ്രൈ ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം ഞാനൊന്ന് കവർ ചെയ്തെടുക്കട്ടെ.
ആ ഡോനട്ടും മുട്ടയിലും ബ്രെഡ് ക്രംസിലൊക്കെ കവർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമുക്ക് 12 ഡോനട്ടാട്ടോ കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ കുറച്ച് വലുതാക്കി ഉണ്ടാക്കിയാൽ നിങ്ങൾക്കിത് വേണമെങ്കിൽ സൈസ് ചെറുതാക്കി ഉണ്ടാക്കാം. ഇനി ഇതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. ഡോനട്ട് വറുത്തെടുക്കാനായിട്ട് ഒരു പാനിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൽ കൂടുതൽ നമുക്ക് വേവാനൊന്നുമില്ല, കാരണം എല്ലാം വെന്തതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറം ഭാഗം മാത്രം ഒന്ന് ക്രിസ്പായിട്ട് വന്നാൽ മതി. എല്ലാം അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതേപോലെ നമ്മൾ മുട്ടയിലും ബ്രെഡ് ക്രംസിലൊക്കെ കവർ ചെയ്തിട്ട് ഫ്രീസറിൽ ഇത് കുറച്ച് ദിവസം സൂക്ഷിച്ചിട്ടും നമുക്കിതുപോലെ എടുത്ത് വറുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലോ അല്ലെങ്കിൽ നല്ല സിപ്പ് ലോക്കിൻ്റെ കവറിലോ ആക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് കുറച്ച് സമയം ഒന്ന് പുറത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ വറുത്തെടുക്കാം. ഇപ്പോൾ ഡോനട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, രണ്ട് വശവും നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതിലധികം എണ്ണ കുടിക്കുകയുമില്ല കേട്ടോ. കണ്ടോ, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അധികം എണ്ണ കുടിക്കാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ബാക്കി എല്ലാ ഡോനട്ടും ഇതുപോലെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡോനട്ടാട്ടോ. മക്കൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഇത്രയും പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ഡോനട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഇതിൻ്റെ പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയും നമുക്ക് വറുത്തെടുക്കാം. രണ്ടാമത്തെ ട്രിപ്പ് ഡോനട്ടും വറുക്കാനായിട്ട് ഇടാം. തിരിച്ചിട്ട് കൊടുക്കാം. നോമ്പ് തുറ സമയത്തൊക്കെ നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച് ഇതുപോലെ ഡോനട്ട് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും ഡോനട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയപ്പോൾ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഡോനട്ട് തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം അറിയിക്കണം. അതോടൊപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.